ഹായ്, ഹലോ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതൊക്കെ ആയിരിക്കും. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്ലാന്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നടന്നു പോകുന്ന വഴിക്ക് നമ്മുടെ ആ സബ്സ്ക്രൈബിൻ്റെ ബെൽ ബട്ടണല്ലേ, അതൊന്ന് ചവിട്ടി പൊട്ടിച്ച് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ, മറക്കല്ലേ. അപ്പോൾ നമ്മൾ ആരെ പരിചയപ്പെടുത്തിയാലും ആദ്യം തന്നെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തണമെന്നാണല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു രീതി. അപ്പോൾ ഇതിന് ഒരുപാട് പേരുകളുണ്ട്. അപ്പോൾ അതിലേറ്റവും കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരെന്ന് പറയുന്നത് ഷാമ്പു പ്ലാന്റ് എന്നായിരിക്കും. പിന്നെ അതുകൂടാതെ കുറേ പേരുകളുണ്ട് കേട്ടോ. പൈൻ കോൺ, അതുപോലെ തന്നെ Costus woodsonii, red button ginger plant, അങ്ങനെ കുറേ അധികം പേരുകളിൽ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പൈൻ കോൺ എന്നുള്ള പേര് പറയാനുള്ള കാരണം നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പൈൻ കോണിൻ്റെ ആ ഒരു ഷേപ്പ് പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ അറിയപ്പെടുന്നത്. പിന്നെ ഷാമ്പു പ്ലാന്റ് എന്ന പേര് പറയാനുള്ള കാരണം അതിപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഏത് പൊട്ടനും മനസ്സിലാവുമല്ലോ എന്താ സംഭവം എന്നുള്ളത്. എന്തെങ്കിലും അതിനെ കണക്റ്റഡ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അത് തന്നെയാണ് സംഭവം, വേറൊന്നുമല്ല. ഇതിൻ്റെ ആ ഒരു റെഡ് കളറിലുള്ള ആ ഒരു സംഭവത്തിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് വഴുവഴുപ്പുള്ള ജെല്ല് പോലുള്ളൊരു ദ്രാവകം കിട്ടും. അത് നമ്മുടെ തലയിൽ മുഴുവനായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ചോ പത്തോ അങ്ങോട്ട് നേരെ നിൽക്കുക. അതിനുശേഷം സാധാരണ കുളിക്കുന്ന പോലെ അങ്ങോട്ട് കുളിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഹെയർ ഇരിക്കും കേട്ടോ. നല്ല സോഫ്റ്റാകും. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന കണ്ട കെമിക്കലെല്ലാം ചേർന്നിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുന്നതിനേക്കാളും ഒരുപാട് ബെറ്ററാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പുറത്തോ ഇപ്പുറത്തോ വഴിയരികിലോ അല്ലെങ്കിൽ അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് വരിക. എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും അതിൻ്റെ യൂസ് എന്താണെന്നുള്ളത്. എന്നിട്ട് എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റ് വീട്ടിൽ വാങ്ങിച്ച് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്നും നമുക്കിത് തലയിൽ തേച്ച് കുളിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പേരിനെ പറ്റിയിട്ടുള്ള വിശദീകരണം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ജിഞ്ചർ വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. അതിനുള്ള കാരണം വേറൊന്നുമല്ല, അതിൻ്റെ ആ ഒരു ലീഫും അതിൻ്റെ ആ ഒരു രൂപവും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഇഞ്ചി ചെടിയുടെ ആ ഒരു രീതിയിലാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അങ്ങനെ ഒരുപാട് കെയറിൻ്റെ കാര്യമൊന്നുമില്ല. അതുപോലെ രോഗകീടബാധകളും അങ്ങനെ കാര്യമായിട്ടില്ല. പിന്നെ ഇത് വെയിലത്തോ തണലത്തോ എവിടെ വെച്ചാലും നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ ഉണ്ടാവുന്ന പൂക്കൾ ഏകദേശം ഒരു മാസ കാലയളവ് വരെ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യുവേ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറിൽ അങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ അതിന്. പിന്നെ ഇതുണ്ടല്ലോ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻസറിന് മരുന്നായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂവിൽ നല്ലവണ്ണം തേനുണ്ട്. അപ്പോൾ ഈ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തേനീച്ചകളും പൂമ്പാറ്റകളൊക്കെ അതിന് ചുറ്റും വന്നിട്ടുണ്ടാവും. അപ്പം നമ്മുടെ പൂന്തോട്ടത്തിൽ മറ്റ് ചെടികളോ പച്ചക്കറികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി പരാഗണം നടക്കാൻ വേണ്ടിയിട്ടും എളുപ്പമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമുക്കും ഇടയ്ക്കിടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ തേൻ പോയി കുടിക്കാനായിട്ട് പറ്റും. കാരണം നമ്മുടെ വാഴയുടെ അതിൽ നിന്നിങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ തേൻ കിട്ടത്തില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. അപ്പം കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ.
പിന്നെ ഈ ഒരു പ്ലാന്റിൽ നല്ല രീതിയിൽ എപ്പോഴും പൂക്കളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഈ പൂക്കൾ ഉണങ്ങിക്കഴിയുമ്പോൾ ദാ ഇങ്ങനെ ആയിരിക്കും നിൽക്കുക. ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ വിടുവാണെന്നുണ്ടെങ്കിൽ, അല്ല ഷാമ്പു എടുക്കാനും തേൻ കുടിക്കാനും ഒക്കെ പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിങ്ങനെ ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ദാ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാതെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സെറ്റ് പൂക്കളുണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുവേ. ഇനി ഇതിൻ്റെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കമ്പ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ആക്കിയെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വിത്തുകളിൽ നിന്നാണെങ്കിലും പുതിയ പ്ലാന്റ് ആക്കിയെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ പ്ലാന്റ് എവിടെ വേണമെങ്കിലും നന്നായിട്ട് വളർന്നു കിട്ടും. അങ്ങനെ ഒരുപാട് കെയറൊന്നും വേണ്ട. പിന്നെ വളത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും പാവങ്ങൾ അതങ്ങ് വളർന്നോളൂ കേട്ടോ. പിന്നെ വെയിലത്തായാലും തണലത്തായാലും ഒക്കെ തന്നെ പൂക്കൾ തരും. അങ്ങനെ പ്രത്യേകിച്ച് യാതൊരുവിധ ഡിമാൻഡും ഇല്ല. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിച്ച് വളർത്തിക്കോ കേട്ടോ. ആ പിന്നെ വെയിലത്താണ് വെച്ച് പിടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലാന്റ് കരിഞ്ഞു കേട്ടോ. ഒട്ടും കെയർ വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ ശരി തന്നെയാണ്. പക്ഷേ വെള്ളവും വളമൊക്കെ കൊടുക്കണം, അത്യാവശ്യം കൊടുക്കണം കേട്ടോ. കാരണം നമ്മളെന്നും ആഹാരം കഴിച്ചാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് കൂടെ നടന്നങ്ങ് സ്നേഹിക്കേണ്ട, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതെന്തായാലും വളർത്തുന്ന ലാഭമാണ്. ഒന്നുമല്ലെങ്കിലും നല്ല ഷാമ്പു തേച്ച് കുളിക്കാനെങ്കിലും സാധിക്കും. അപ്പോൾ എവിടെയെങ്കിലും തൈ കിട്ടി കഴിഞ്ഞാൽ വാങ്ങി വളർത്തിക്കോ, എളുപ്പമാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. Thank you for watching my video. Stay safe, stay healthy.